കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചുകൃഷ്ണ. അവന്റെ കൈത്തണ്ടയിൽ മുഖം അമർത്തി വിരലുകൾ കൊണ്ട് ആ ചതവിലൂടെ വിരലോടിക്കുമ്പോൾ പെണ്ണിൽ പരിഭവം മിന്നിമാറി. അല്ല കുഞ്ഞെ, സത്യമായിട്ടും വേദനിക്കുന്നില്ല. അവളെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രം അവൻ കള്ളസത്യമിട്ടു. അത് കേട്ടതും അവൾ അവന്റെ കൈത്തണ്ടയിൽ നിന്നും മുഖം മാറ്റി ആ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇങ്ങനെ ദേഷിച്ചൊന്നും നോക്കല്ലേ, ഞാൻ സത്യം പറഞ്ഞു പോകും. കളിയോടെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നിമാറി. എങ്ങനെയാ ഇത് പറ്റിയേ? ചതഞ്ഞ് നീലിച്ചിരിക്കുന്നിടത്ത് വിരലുകൾ തൊട്ടുകൊണ്ട് അവൾ ചോദിച്ചു. അത് പിന്നെ കെമിസ്ട്രി ലാബിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ലാബിന്റെ മുകളിലേക്ക് വെക്കാൻ പ്യൂണിനെ സഹായിക്കാൻ വേണ്ടി ഞാനും കൂടി പിടിച്ചതാണ്. പക്ഷേ ആളുടെ കയ്യിൽ നിന്നും അത് തെന്നിപ്പോയി. നേരെ വന്ന് എന്റെ തോളിലേക്കാണ് ഇടിച്ചത്. നിറയെ ഭാരമുള്ള സാധനമായിരുന്നോ അതിനുള്ളില്? കുറച്ച്. വേദനയോടെ അവന്റെ ആ പറച്ചിലിൽ മുഖം ചുളിയുന്നത് കണ്ടതും അവൾക്ക് കാര്യം മനസ്സിലായി. പെണ്ണ് മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റ് ആ തോളിലേക്ക് ടേബിളിനടുത്തേക്ക് ചെന്നിരുന്നു. എന്താ നീ തിരയുന്നേ? ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്ന് അവൾ എന്താ തപ്പുന്നതെന്ന് നോക്കി അവൻ ചോദിച്ചു. അവൾ മറുപടി പറയാതെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പിന്നെയും തിരച്ചിൽ തുടങ്ങി. ഇത്തിരി കഴിഞ്ഞതും പെണ്ണ് ഡ്രോയറിൽ നിന്നും ചതവിനും മുറിവിനുമൊക്കെ പുരട്ടുന്ന ഒരു ട്യൂബുമായി വന്നു. അവന്റെ നീലിച്ചതിന് മുകളിൽ മെല്ലെ പുരട്ടാൻ തുടങ്ങി. എടീ മോളെ വേണ്ടടി, ഇത് നീറും. അവൾ തേക്കുന്ന കണ്ടതും അവൻ ആ കൈത്തണ്ടയിൽ കയറി പിടിച്ചു. മര്യാദയ്ക്ക് എന്റെ കൈ അയച്ചേ, ഇല്ലെങ്കിൽ രണ്ട് തല്ല് തന്നാലും ഞാൻ മരുന്നിടും, വേണോ? ദേഷ്യവും സങ്കടവും വാശിയും ആകെ ഇഴമറിഞ്ഞ് അവളുടെ കൂർത്ത കണ്ണുകൾ അവനെ ചോദ്യം ചെയ്തതും ചെക്കൻ മെല്ലെ കൈയെടുത്തു അവിടെ നിന്നും. അവള് മെല്ലെ ഒരു തൂവല് പോലെ അവന്റെ ആ നെഞ്ചിൽ മരുന്നിട്ടു കൊടുത്തു. അതേ, ഒന്നിനു പകരം രണ്ട് പ്യൂൺ ചേട്ടന്മാരവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെക്കാളുമൊക്കെ മുന്നേ പോയി ആളാവാൻ നോക്കിയേക്കുന്നു. പഠിച്ച പണിയല്ലാതെ വേറെ ഓരോന്ന് ചെയ്യാൻ പോയിട്ടല്ലേ ഇങ്ങനെ ഇപ്പോ. എന്നിട്ട് ചതഞ്ഞു വാരി വന്നിരിക്കുന്നു. ശരിക്കും നല്ല തല്ലാണ് തരേണ്ടത്. പുറം കൈ കൊണ്ട് ഇടയ്ക്കിടെ കണ്ണു തുടച്ച് അവനെ കണ്ണുപൊട്ടുന്ന രീതിയിൽ പിറുപിറുത്തുകൊണ്ട് ചീത്ത പറയുന്നവളെ ഒരുപാട് ഇഷ്ടത്തോടെ നോക്കിക്കൊണ്ട് ഏതൻ ആ മുഖത്തു നിന്നും കണ്ണു മാറ്റിയില്ല. ഈ നേരമാണ് വാൽക്കഷ്ണങ്ങൾ മൂന്നുപേരും അവരെ തിരക്കി മുറിയിലേക്ക് വരുന്നത്. എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതും. ഷർട്ട് തുറന്നിട്ടുകൊണ്ട് സാറും കയ്യിലെന്തോ ട്യൂബും പിടിച്ച് മുഖമാകെ ചുവപ്പിച്ച് അടുത്തൊരുവളും. ആമ്പലു, എന്താടി? ആസിയുടെ ഒച്ചയിൽ ആമ്പലും ഏതനും ഒരുപോലെ പിന്നിലേക്ക് നോക്കി. നേരിട്ട് ചോദിച്ചു നോക്ക്, ഇച്ചിരി ഇമ്മിണിയും കുരുത്തക്കേടൊന്നുമല്ല കയ്യിൽ. അവന്മാരെ ചീത്ത പറയുന്നല്ലേ പെണ്ണൊന്ന് ചൊടിച്ചു. അവനെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട് അവൾ ഒരിത്തിരി മാറിയപ്പോഴാണ് പിള്ളേര് ആശാന്റെ മുറിവും ചതവും ഒക്കെ കാണുന്നത്.
എന്താ സാറേ ഇത്? ആസിയും നൗഫിയും കട്ടിലേക്ക് ചാടിക്കയറി. അത് പിന്നെ പ്യൂണിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോയതടാ, ചെറുതായിട്ടൊന്ന് പാളി. ചമ്മി ചിരിയോടെ അവൻ മുഖം കുനിച്ചു. ഇത് ചെറുതായിട്ടൊന്നുമല്ല, ഒരിത്തിരി കാര്യമായിട്ട് തന്നെ പാളിയിട്ടുണ്ടല്ലോ സാറേ. രമ്യയും കൂടി അടുത്തു വന്നങ്ങനെ പറഞ്ഞതും ഇപ്പുറത്തു നിന്നവളുടെ മുഖത്തിന്റെ കനം പിന്നെയും കൂടി. ഇതിപ്പോൾ നല്ല ചതിവുണ്ടല്ലോ സാറേ, ഹോസ്പിറ്റലിൽ പോവാനും വയ്യായിരുന്നോ? അല്ല, ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി ടീച്ചേഴ്സ് ഹോസ്പിറ്റലിൽ പോകേണ്ടതാണല്ലോ. ആസി ആ മുറിവിന്റെ മുകളിലൂടെ വിരലോടിച്ച് സംശയത്തോടെയാണ് അവനോട് ചോദിച്ചത്. അത്രയ്ക്കൊന്നും ഇല്ലടാ, അത് വീണപ്പോൾ ചെറിയ വേദനയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ തന്നെ അവരെല്ലാം ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചതാണ്. പക്ഷെ ഞാൻ പോയില്ല. വേദന കൂടുവാണെങ്കിൽ പൊക്കോളാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് ആ പ്രിൻസിപ്പൽ മാഡം പോലും ഒന്നടങ്ങിയത്. അവൻ പിള്ളേരെയും കൂടി സമാധാനിപ്പിക്കുന്ന പോലെ പറഞ്ഞു. അപ്പോ ഇപ്പോഴും വേദനയില്ലെന്ന് ചോദിച്ചേ നീ ആസി? അതുവരെ മിണ്ടാതിരുന്നവൾ അല്പം ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. അത്രയ്ക്കൊന്നുമില്ല, അവൻ ആരെയും നോക്കാതെ പറഞ്ഞു. ആണോ? എങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. പറച്ചിലും ചൂണ്ടുവിരൽ കൊണ്ട് അവന്റെ നെഞ്ചിലെ കുത്തലും കഴിഞ്ഞിരുന്നു രമ്യ. അമ്മേ! ഏതൻ അറിയാതെ നിലവിളിച്ചുപോയി. രമു, എന്താ നീ കാണിക്കുന്നേ? ഞെട്ടി നിൽക്കുന്ന ആസിയെ വകഞ്ഞു മാറ്റി രമ്യയുടെ കയ്യിൽ ഒരു തട്ട് കൊടുത്തുകൊണ്ട് ആമ്പൽ വന്ന് ആ നെഞ്ചിലേക്ക് മെല്ലെ തടവി. പിന്നല്ലാതെ ഇത്രയും ചതഞ്ഞിരിക്കുന്ന ആൾക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞാൽ മനസ്സിലാവെങ്കിൽ ഇതൊക്കെ തന്നെ വഴിയുള്ളൂ. ചെയ്ത കാര്യം ന്യായീകരിച്ച് പറയുന്നവളെ മൂന്ന് പേരും വല്ലാത്തൊരു നോട്ടം നോക്കി. ആ നേരത്താണ് ഈ വിളിയൊക്കെ കേട്ട് ടീച്ചറും മാഷും കൂടി അങ്ങോട്ട് വരുന്നത്. പരിഭ്രമിച്ച് വന്നവർ കാണുന്നത് ഈ കാഴ്ചയും. പിന്നെ പറയാനുണ്ടോ? ഇങ്ങേർക്ക് ഇത്രയും വയ്യാഞ്ഞിട്ട് നീ എന്താ മാഷിനോടും ടീച്ചറിനോടും വന്ന് പറയാഞ്ഞേ ആമ്പലേ? ടീച്ചറിന്റെയും മാഷിന്റെയും ബഹളം കാണെ ആസി അമർത്തി പിടിച്ചു ചോദിച്ചു. ഇതേ ചോദ്യം നൗഫിയും അരികിൽ വന്നതെന്ന് ചോദിച്ചതും ആമ്പൽ തല താഴ്ത്തി. ഞാൻ പറയാൻ വന്നതാടാ, പക്ഷേ ബാക്കി എന്തോ ഉണ്ടായെന്ന് അവൾ പറയാതെ തന്നെ അവർക്ക് ഊഹിക്കാമായിരുന്നു. പിന്നെ പറയണോ, ആകെ ചോദ്യവും പറച്ചിലും ബഹളവുമായി. മാഷും ടീച്ചറും കൂടി ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് ഒറ്റ കാലിൽ നിന്നു. അവസാനം ടീച്ചറിന്റെ കരച്ചിലിന് മുന്നിൽ ഹോസ്പിറ്റലിൽ പോകാൻ സമ്മതിക്കുന്നവരെ വേറൊരാളും തനിക്ക് മുഖം തരില്ല എന്ന് കണ്ടതും ഏതൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ അമ്മയോടും അച്ഛനോടും ഒപ്പം ഹോസ്പിറ്റലിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞു. പക്ഷെ അതിനു മുന്നേ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് പായസം കുടിച്ചിട്ട് മാത്രമേ താൻ പോകൂ എന്നൊരു കണ്ടീഷനും മുന്നിലേക്ക് വെച്ചു. അങ്ങനെ മാഷ് തന്നെ കയറിയാണ് എല്ലാവർക്കും പായസം പകർന്നത്. ഹോസ്പിറ്റലിൽ ചെല്ലാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ടീച്ചറിന്റെയും ആമ്പലിന്റെയും മുഖം അല്പം ഒന്ന് അയഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി അവൻ വേഷം മാറി വന്നതും എല്ലാവരും പായസം കൂടി തുടങ്ങിയിരുന്നു. തന്റെ വീഴ്ചയും ക്ലാസ്സിലെ സാറയുടെ കാര്യവും ഒക്കെയായി ആകെ ബഹളം നിറഞ്ഞൊരു സദസ്സ്.
എന്നാൽ അതിലൊന്നിലും ചേരാത്ത ഒരുവളും. അവൻ തല ഒന്ന് കുടഞ്ഞ് പായസം കുടിക്കാൻ വന്നിരുന്നത് ആമ്പലിന്റെ അടുത്താണ്. എന്നാ ഒപ്പം ചെന്നിരുന്ന് ഇത്തിരി കഴിഞ്ഞിട്ടും പെണ്ണ് ഈ ഭാഗത്തേക്ക് നോക്കുന്നില്ല എന്ന് കണ്ടതും അവന്റെ മുഖം മാറി. അവൻ തനിക്ക് ചുറ്റും ഇരിക്കുന്നവരെ ഒന്ന് നോക്കി. ഒപ്പം ഇരിക്കുന്ന എല്ലാവരും പായസം കൂടി കഴിഞ്ഞ് വീണ്ടും എടുക്കുന്ന തിരക്കിലാണെന്ന് കണ്ടതും അവന് വലതു കൈ എത്തിച്ച് അവളെ ഇത്തിരി കൂടി അടുത്തേക്ക് പിടിച്ചിരുത്തി. അതറിഞ്ഞെങ്കിലും അവള് നോക്കിയില്ല. ഹോസ്പിറ്റലിൽ പോകാന്ന് സമ്മതിച്ചില്ലേ, ഇനി എന്തിനാ നിനക്ക് പിണക്കം? അവന്റെ ശബ്ദമൊക്കെ മാറി വല്ലാത്തൊരു ദേഷ്യമുണ്ടായിരുന്നു അതിൽ. അവൾ മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. പറയ്, എന്താ മിണ്ടാത്തേ? ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടർ പറയട്ടെ കുഴപ്പമൊന്നുമില്ലെന്ന്, എന്നിട്ട് ആലോചിക്കാം മിണ്ടണോന്ന്. പിണക്കം പോലെ അവള് മുഖം അവനിൽ നിന്നങ്ങ് വെട്ടിച്ചു. അത് കണ്ടതും ഇനി ഈ പെണ്ണിനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നറിയാതെ ഏതൻ തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. ദേ, കുറെ നേരമായി ഞാൻ കാണുന്നുണ്ട് ഈ ഇളി, മര്യാദയ്ക്ക് നിർത്തിക്കോ. സ്ക്രീനിൽ കാണുന്നവനോട് ഒരു രക്ഷയുമില്ലാതെ നിന്ന് തുള്ളുകയാണ് ഏതൻ. ചേടാ, എനിക്കൊന്ന് ചിരിക്കാൻ പോലും നിന്റെ പെർമിഷൻ വേണോ യദു? ചിരിക്കുന്നതിനൊന്നും ആരും ഒന്നും പറയില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള ഈ ഓന ചിരിയുണ്ടല്ലോ, മനുഷ്യനെ ഒരുമാതിരി ആക്കുന്ന ചിരി, അതങ്ങ് നിർത്താനാണ് ഞാൻ പറഞ്ഞത്. ഓ ആവട്ടെ, ഞാൻ നിർത്തി. വായ്ക്ക് മുകളിലേക്ക് രണ്ട് കൈയും ക്രോസ് പോലെ വെച്ചുകൊണ്ട് വസു ഏതനെ നോക്കി. പക്ഷെ സൂക്ഷിച്ചു നോക്കിയാൽ ആർക്കും കാണാൻ കഴിയും ചുണ്ടുകൾക്കപ്പുറം മറച്ചു വെച്ച ചിരി മുഴുവനായും ആ കണ്ണുകളിലാണെന്ന്. മതി, സന്തോഷമായി, ഞാൻ ഫോൺ കട്ട് ചെയ്യുക. വാശിയിൽ മുന്നിലിരുന്നവൻ ഫോൺ എത്തിക്കൊണ്ട് കട്ട് ചെയ്യാൻ തുടങ്ങി. ഓക്കെ ഓക്കെ, ഞാൻ നിർത്തി. കുറച്ചധികം സീരിയസ് ആയ പോലെ അവൻ മുഖമാകെ നേരെയാക്കി ഏതന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇത്രയും നേരം ഇളിയായിരുന്നു, ഇപ്പതേ നോക്കി പേടിപ്പിക്കുന്നു. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ ഏതൻ അവന്റെ കണ്ണിൽ നിന്ന് നോട്ടം മാറ്റി. എന്റെ യദു, എന്താ ഇപ്പൊ നിന്റെ പ്രശ്നം? കുറച്ചു മുന്നേ ചിരിച്ചതിന് വഴക്കു പറഞ്ഞു, ഇപ്പൊ ദേ അതൊക്കെ മാറ്റി ഞാൻ തന്നെ സീരിയസ് ആയി കേൾക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിനും വഴക്കു പറയുന്നു. ശരിക്കും എന്താടാ നിന്റെ മനസ്സില്? വല്ലാത്തൊരു അസ്വസ്ഥമായ മനസ്സാണ് മുന്നിലിരിക്കുന്നതെന്ന് വസുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഏറെക്കുറെ അതിനുള്ള കാരണവും. പക്ഷെ ഒരു തവണ തുറന്നു ചോദിച്ചപ്പോ സ്വയം താഴിട്ട് പൂട്ടിവെച്ചിരിക്കുന്ന രഹസ്യങ്ങളിലേക്ക് ഒരു നേർവഴിയോ ഒന്നും ആ നിമിഷം വസു ആഗ്രഹിച്ചില്ല. എന്റെ മനസ്സിൽ ഒന്നുമില്ല, പക്ഷെ ഏട്ടന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്. അതല്ലേ ഞാൻ കാര്യങ്ങൾ മൊത്തം പറഞ്ഞപ്പോ ഇയാളിങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓ, അപ്പോ അങ്ങനെ വരട്ടെ. അപ്പൊ മോനെ ഞാൻ കളിയാക്കിയതാണ് പ്രശ്നം. ആ അതാ. അവന്റെ കണ്ണിലേക്ക് നോക്കാതെ ഏതൻ മറ്റെവിടെ നോക്കിക്കൊണ്ട് തലയാട്ടി. എന്റെ പൊന്നി യദു, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
മലർന്നു വീണ ഇല കുനിഞ്ഞു നിവർത്തിയിടാത്ത നീയാണ് ഇന്ന് കെമിസ്ട്രി ലാബിലെ ലോഡ് പൊക്കാൻ പോയത്. പോയതോ പോട്ടെ, ഇരുന്നു പോയി അമിട്ടം വാങ്ങി വരികയും ചെയ്യും. എങ്ങനെ ചിരിക്കാതിരിക്കുമെടാ? പറയുന്നതിനൊപ്പം തന്നെ എത്ര വേണ്ടെന്ന് വെച്ചിട്ടും വസു അറിയാതെ ചിരിച്ചുപോയി. ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ പറയുന്നത് സത്യമാണ്. മടിയുടെ അത്യാവശ്യം വലിയൊരു PG course student ആണ് താൻ. ഇരിക്കുന്നിടത്തേക്ക് ഒരാൾ വെള്ളം കൊണ്ടുവച്ചാൽ പോലും കുടിക്കാൻ മാത്രം നോക്കുന്ന ഒരു വലിയ മടിയൻ. ആ താൻ മറ്റുള്ളവരെ സഹായിക്കാൻ പോയെന്ന് കേൾക്കുമ്പോൾ തന്നെ ആരും അറിയാതെ ചിരിച്ചു പോകും. ആദ്യം അച്ഛനും അമ്മയുമായിരുന്നു, ഇപ്പോ ഏട്ടൻ. പക്ഷെ സമ്മതിച്ചു കൊടുക്കാൻ തരമില്ലല്ലോ. അമ്മയുടെയും അച്ഛന്റെയും മുന്നിൽ സമ്മതിച്ചു കൊടുത്താലും മുന്നിലിരിക്കുന്ന ഈ രാവണന്റെ മുന്നിൽ സമ്മതിച്ചു കൊടുക്കലും. കാരണം 10 തല കൊണ്ട് 10 രീതിയിൽ അതിന്റെ ഇന്റർപ്രിട്ടേഷൻ ഉണ്ടാക്കി തന്നെ 10 എടുത്തു വെച്ച് കളിയാക്കാൻ ഇങ്ങേര് മടിക്കില്ല. ഒരു നിശ്വാസത്തോടെ ഏതൻ വസുവിനെ നോക്കി. എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? വിഷയം മാറ്റാനാണ് അങ്ങനെ ചോദിച്ചത്. എന്ത് പറയാൻ, കുറെ മരുന്നുകൾ ചടപടാൻ തന്നിട്ടുണ്ട്. അമ്മയുടെ അഭിപ്രായത്തിൽ തൽക്കാലം ഇന്ന് രാത്രി കഴിച്ചുകൊണ്ട് നാളത്തേക്ക് അതെല്ലാം നിർത്തിക്കോളാനാണ് ഓർഡർ. എന്നിട്ട്? എന്നിട്ടെന്താ, വൈദ്യരുടെ അടുത്ത് നിന്ന് കഷായവും ലേഹ്യവും കിഴിയിടാനുള്ളതും ഒക്കെയായിട്ട് നാളെ രാവിലെ ചികിത്സ തുടങ്ങാൻ തീരുമാനമാകി. സ്വാഭാവികം. ടീച്ചർ അറിയുന്ന ആർക്കും അതിൽ രണ്ടാമതൊരു തർക്കം ഉണ്ടായിരുന്നില്ല. പക്ഷെ യദു സംശയത്തോടെ ഇത്തിരി നീട്ടിയാണ് വസു വിളിച്ചത്. ഒരു ഗുളികയ്ക്ക് കയ്പാണെന്ന് വെച്ച് കഴിക്കാത്ത, ചുക്കുകാപ്പി പോലും എരിവിന്റെ പേരിൽ തിരിഞ്ഞു നോക്കാത്ത നീ എങ്ങനെയാടാ ഈ കഷായവും പഥ്യവുമൊക്കെ നോക്കുക? എക്സാക്ട്ലി. ഈ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞതാണ്. എന്നിട്ടും അമ്മയ്ക്ക് വാശി. ശരി, അമ്മയ്ക്ക് അമ്മയുടെ വാശി നടക്കട്ടെ. അതിന്റെ അർത്ഥം നീ നന്നായി എന്നാണോ? വസുവിന്റെ ചോദ്യത്തിന് ഏതൻ കണ്ണും കൂർപ്പിച്ചുകൊണ്ട് ഒരു നോട്ടമാണ് നോക്കിയത്. ഞാൻ ഇങ്ങനൊക്കെ തന്നെ ആയിരിക്കും ഏട്ടാ. കുറച്ചു ദിവസം അമ്മ ആവശ്യമില്ലാത്ത വാശി പിടിക്കും, ഞാൻ നടത്തിക്കൊടുക്കില്ല. അവസാനം അമ്മ നേരെ ആയിക്കോളും. ഇതാ മിക്കവാറും ഇവിടെ നടക്കാൻ പോകുന്നത്. ഓഹോ, അത്രയ്ക്കും കോൺഫിഡൻസ് ഉണ്ടോ? യെസ്, 1000 തവണ. സ്വതവേയുള്ള പുച്ഛം ഇരട്ടിയാക്കി അവൻ വസുവിനെ നോക്കി. ഓ, കാണാം. ഒരു പുഞ്ചിരി മാത്രമായിരുന്നു വസുവിന്റെ മറുപടി. ഏട്ടൻ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കറ. ഇപ്പൊ അതൊന്നുമല്ല എന്റെ പ്രശ്നം. ചേടാ, ഇതല്ലേ കുറച്ചു നേരമേ ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നീ പറയാഞ്ഞിട്ടല്ലേ? ഞാൻ പറയാം, പക്ഷെ ഏട്ടൻ അതിന്റെ സെൻസിലേ അത് എടുക്കാവൂ. ഓ, ആവട്ടെ. എന്തൊക്കെയോ മനസ്സിലായ പോലെ വസു തലയാട്ടി. ഒരു കാര്യവുമില്ലാതെ അമലു എന്നോട് പിണങ്ങിയതാണ് ഏട്ടാ പോയേക്കുന്നത്. ഹോസ്പിറ്റലിൽ പോകണ്ട എന്ന് പോലും വെച്ചിരുന്ന ഞാൻ അമ്മയുടെയും അവളുടെയും ഒറ്റ നിർബന്ധത്തിലാണ് പോയത്. എന്നിട്ടും ഏതന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നിട്ടും എന്നിട്ടും എന്താ, മനഃപൂർവ്വം ഞാൻ പോയി വീണതാണെന്നും പറഞ്ഞ് അവൾ പിണങ്ങി തന്നെ ഇരിക്കുന്നു.
അങ്ങനെ പിണങ്ങിയിരുന്നാൽ ഇരിക്കണടാ. ഒരു സ്റ്റുഡന്റ് പിണങ്ങിന്ന് വെച്ച് നിനക്ക് എന്താവാനാ അല്ലേ? വസു അവന്റെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് പുച്ഛത്തോടെയാണ് പറഞ്ഞത്. അതെ, പക്ഷെ അവള് പിണങ്ങിയിരിക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയോടെ ഏതൻ തലയാട്ടി. എടാ സത്യം പറയാലോ, നിന്റെ ഈ മട്ടും ഭാവമൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ എനിക്ക് അവളോട് പ്രേമമാണെന്നാ നിങ്ങൾ പറയാൻ വരുന്നതെങ്കിൽ. ഏതന്റെ മുഖം അങ്ങ് മാറി. ആര് പറയാൻ വന്നു? നീ എന്തിനാടാ ചെറുക്ക തോക്കിക്കയറി വെടിവെക്കാൻ വരുന്നത്? വസു അവനെ കളിയാക്കി. അപ്പൊ പിന്നെ നിങ്ങളെന്താ പറയാൻ വന്നത്? സിമ്പിൾ, ഏതൊരു അധ്യാപകനും പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി പിണങ്ങുമ്പോൾ വിഷമം ഉണ്ടാകുമല്ലോ. ആ വിഷമമാണ് നിനക്കെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ സമാധാനിപ്പിക്കാൻ വന്നതാ ഏതു. പക്ഷെ നീ എന്നെ തെറ്റിദ്ധരിച്ചു. പണ്ടത്തെ ഏതോ നാടകത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം വസു മുഖം കുനിച്ചു. അത്രേയുള്ളൂ. എത്ര ദിവസം നീ ഇതേ കള്ളം നിന്നോട് തന്നെ പറയുമെന്ന് എനിക്കറിയണം യദു. കണ്ണടച്ച് എന്നും ഇരുട്ടാക്കാൻ പറ്റില്ലല്ലോ. മനസ്സിൽ ചിരിയോടെ വസു ഏതനെ നോക്കുമ്പോൾ അവിടെ മുഴുവനും ആമ്പലിനെയും അവളുടെ പിണക്കത്തെയും പറ്റി ആലോചിച്ച് ചുറ്റിത്തിരികയായിരുന്നു ഒരുവൻ. അമലു നല്ല കുട്ടിയാണ്, പാവമാണ്. അതുകൊണ്ട് എനിക്ക് മറ്റാരേക്കാളും കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. അത്രേയുള്ളൂ. അല്ലാതെ പ്രേമം അത് എനിക്ക് റബിഷ്. അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഭാഗം കിട്ടുകയുള്ളൂ. നന്ദി.